നമസ്കാരം. puri jagannath ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ കളഞ്ഞുപോയ താക്കോൽ ഒഡീഷ രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുന്നു. 2018-ൽ താക്കോൽ നഷ്ടമായ സംഭവം ബിജു ജനതാദൾ സർക്കാരിനെതിരായ ആയുധമാക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത് ഷായും പ്രചാരണം നയിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന സംസ്ഥാനത്ത് BJP അധികാരത്തിലെത്തിയാൽ ഇതു സംബന്ധിച്ച രഹസ്യങ്ങൾ പുറത്തുവിടുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ശ്രീകോവിലിന് സമീപത്തെ രത്നഭണ്ഡാരത്തിന്റെ താക്കോലാണ് 2018 ഏപ്രിലിൽ കാണാതായത്. ഒഡീഷ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കെട്ടിടത്തിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട പരിശോധന നടക്കുമ്പോഴാണ് ഇക്കാര്യം പുറത്തുവന്നത്. സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രി നവീൻ പട്നായിക് ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. നവംബറിൽ 324 പേജുള്ള റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അത് പുറത്തുവിട്ടില്ല. ഇതിനിടെ നാടകീയമായ മറ്റൊന്ന് സംഭവിച്ചു. ജുഡീഷ്യൽ അന്വേഷണ ഉത്തരവ് പുറത്തുവന്ന് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ puri ജില്ലാ കളക്ടർക്ക് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ അയച്ചു കിട്ടി. ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാത്തതിനെതിരെ തിങ്കളാഴ്ച നടന്ന യോഗത്തിൽ പ്രധാനമന്ത്രി മോദി കടുത്ത ആക്രമണം നടത്തി. വീടിന്റെ താക്കോൽ കളഞ്ഞു പോകുമ്പോൾ നമ്മളെല്ലാവരും puri ജഗന്നാഥനെ പ്രാർത്ഥിക്കും. മണിക്കൂറുകൾക്കുള്ളിൽ താക്കോൽ കിട്ടും. എന്നാൽ ഭഗവാൻ ജഗന്നാഥന്റെ ഭണ്ഡാരത്തിന്റെ താക്കോൽ നഷ്ടമായിട്ട് 6 വർഷമായി. താക്കോൽ തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ടാവുമെന്നും മോദി ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ VK പാണ്ഡ്യനെതിരെയാണ് മോദി ഒളിയം പെയ്തത്. അതേസമയം അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാകട്ടെ പാണ്ഡ്യനെ പേര് പറഞ്ഞു തന്നെ ആക്രമിച്ചു. ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ കിട്ടിയതെങ്ങനെ എന്ന കാര്യത്തിലും അത് ആരെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നതിലും മോദി സംശയം പ്രകടിപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും BJPയുടെ പാർട്ടി അധ്യക്ഷൻ JP നഡ്ഡയും ജുഡീഷ്യൽ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചു. ക്ഷേത്ര നിയമാവലി അനുസരിച്ച് ഭണ്ഡാരം 3 വർഷത്തിലൊരിക്കലാണ് തുറന്നു പരിശോധിക്കുന്നത്. കഴിഞ്ഞ മാസം ഹൈക്കോടതിക്ക് നൽകിയ റിപ്പോർട്ട് പ്രകാരം 149.47 കിലോ സ്വർണവും 198.79 കിലോ വെള്ളിയും ഭണ്ഡാരത്തിലുണ്ട്. അതേസമയം puri ജഗന്നാഥൻ പോലും പ്രധാനമന്ത്രി മോദിയുടെ ഭക്തൻ ആണെന്ന വിവാദ പരാമർശം നാക്കുപിഴയാണെന്നും പശ്ചാത്താപമായി 3 ദിവസം ഉപവസിക്കുമെന്നും BJP വക്താവ് സംബിത് പത്ര പറഞ്ഞു. വിവിധ കോണുകളിൽ നിന്ന് വലിയ വിമർശനമുണ്ടായതോടെ puri മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ സംബിത് പത്ര അങ്കലാപ്പിലായിരുന്നു. മോദി ഭഗവാൻ ജഗന്നാഥന്റെ ഭക്തനാണെന്ന് പറയാനാണ് ഉദ്ദേശിച്ചതെന്ന് പത്ര പറഞ്ഞു. ഇതോടെ തിരഞ്ഞെടുപ്പ് കഴിയും വരെ പത്ര ഉപവാസത്തിലായിരിക്കും. 25-നാണ് ഇവിടെ വോട്ടെടുപ്പ്. മുഖ്യമന്ത്രി നവീൻ പട്നായിക് തന്നെ സംബിത് പത്രയുടെ പരാമർശത്തെ അപലപിച്ചതോടെയാണ് വിവാദം കത്തിപ്പടർന്നത്. ഒഡീഷയുടെ അഭിമാനത്തെ മുറിവേൽപ്പിച്ചെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും അപലപിച്ചു. ഇതിനിടെ puri മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയനാരായൺ പട്നായിക് പോലീസിൽ പരാതിയും നൽകി. മുൻ മുംബൈ പോലീസ് കമ്മീഷണറായ അരൂപ് പട്നായിക്കാണ് ഇവിടെ BJD സ്ഥാനാർത്ഥി. BJDയുടെ പിനാക്കി മിശ്രയോട് കഴിഞ്ഞ തവണ 10,000-ത്തോളം വോട്ടുകൾക്കാണ് സംബിത് പത്ര തോറ്റത്.